തുറമുഖങ്ങൾ, കപ്പൽ ഗതാഗതം, ഉൾനാടൻ ജലപാത എന്നീ മേഖലകളിൽ ease of doing business വർദ്ധിപ്പിക്കുന്നതിനായി കഴിഞ്ഞ 10 വർഷത്തിനിടെ നിരവധി പരിഷ്കാരങ്ങൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കൊച്ചിൻ ഷിപ്പ്യാർഡ്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എന്നിവയുടെ വിവിധ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് കൊച്ചിയിൽ തുടക്കം കുറിക്കുകയായിരുന്നു അദ്ദേഹം. 4000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്.
अब समर्पित करेंगे। The digital plaques are revealed before us. A noteworthy moment for everyone present to witness and acknowledge.
2014 മുതൽ ഇന്ത്യൻ സമുദ്ര മേഖല 2 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചതായി പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞു.
India, in pursuit of a future of accessible and affordable energy for every citizen, is implementing progressive initiatives and supporting novel infrastructure, which aligns with the visionary goals set by our Honorable Prime Minister Shri Narendra Modi.
ഇന്ന് ഇന്ത്യ ആഗോള വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറുമ്പോൾ രാജ്യത്തിന്റെ സമുദ്രശക്തി വർദ്ധിപ്പിക്കുന്നതിലാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ ദേശീയ ജലപാതകളിലെ ചരക്ക് കൈകാര്യം ചെയ്യൽ ഏകദേശം 4 മടങ്ങ് വളർച്ച കൈവരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾ കാരണം ലോജിസ്റ്റിക്സ് പെർഫോമൻസ് ഇൻഡെക്സിലെ ലോകബാങ്ക് റേറ്റിംഗും കഴിഞ്ഞ 9 വർഷമായി മെച്ചപ്പെട്ടതായും പ്രധാനമന്ത്രി പറഞ്ഞു.
In perfect harmony with these strategic endeavors and to ensure a steady supply of LPG.
എല്ലാ കരാലിയർക്കും എൻ്റെ നല്ല നമസ്കാരം. आज मेरे लिए बहुत सौभाग्य का दिन है। सुबह मुझे गुरुवायूर मंदिर में भगवान गुरुवायूरप्पन के दर्शन करने का सौभाग्य मिला और अब मैं केरला की ईश्वर रूपी जनता जनार्दन के दर्शन कर रहा हूं। मुझे यहां केरला के विकास के उत्सव में हिस्सा लेने का अवसर मिला है। साथियों, कुछ ही दिन पहले अयोध्या में महर्षि वाल्मीकि इंटरनेशनल एयरपोर्ट का लोकार्पण करते हुए मैंने केरला में स्थित रामायण से जुड़े 4 पवित्र मंदिरों नालम्बलम की बात की थी।
Kerala के बाहर बहुत लोग नहीं जानते कि ये मंदिर राजा दशरथ के चार पुत्रों से जुड़े हैं। ये सौभाग्य की बात है कि अयोध्या में राम मंदिर की प्राण प्रतिष्ठा से कुछ दिन पहले ही मुझे त्रिप्रायर के श्री रामस्वामी मंदिर के दर्शन करने का अवसर मिला।
കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ new dry dock, international ship repair facility, Indian oil കോർപ്പറേഷന്റെ LPG importer terminal എന്നിവയാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ച വൻകിട പദ്ധതികൾ.
महाकवि एरुत्चन रचित मलयालम रामायण के
4000 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് രാജ്യത്തിനാകെ സമർപ്പിക്കപ്പെടുന്നു എന്നത് നാടിനാകെ അഭിമാനകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
छंद सुनना अपने आप में अद्भुत है। Kerala के कई महत्वपूर्ण कलाकारों ने भी अपनी
We are delighted to have the Honorable Prime Minister Sri Narendra Modi ji in our midst. At the outset, let me extend a warm welcome to him and reaffirm Kerala's commitment to the overall development of our country by playing a supportive role as the host state in mega projects such as these. രാജ്യത്തിന്റെ പൊതുവായ വികസനത്തിൽ കേരളം നൽകുന്ന മികച്ച പിന്തുണയുടെ ഉദാത്തമായ ദൃഷ്ടാന്തം കൂടിയാണ്. മേക്ക് ഇൻ ഇന്ത്യയിലെ അവിഭാജ്യ ഘടകമായി മെയ്ഡ് ഇൻ കേരള മാറുന്നതിന്റെ മറ്റൊരുദാഹരണവും കൂടിയാണിത്. മെയ്ഡ് ഇൻ കേരള ഉൽപ്പന്നങ്ങൾ ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്താകെ ശ്രദ്ധ ആർജിക്കുകയാണ്. ISRO വിജയകരമായി വിക്ഷേപിച്ച ചന്ദ്രയാൻ 3 മിഷനിലും ആദിത്യ മിഷനിലും കേരളത്തിൽ നിന്നുള്ള നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ പങ്കാളികളായിട്ടുണ്ട്. ചന്ദ്രയാൻ 3 മിഷനിൽ കേരളത്തിൽ നിന്നുള്ള 6 പൊതുമേഖലാ സ്ഥാപനങ്ങളും 20ഓളം MSME സ്ഥാപനങ്ങളുമാണ് പങ്കാളികളായത്. ആദിത്യ
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രിമാരായ സർബാനന്ദ സോനോവാൾ, ശ്രീപദ് യശോ നായക്, ശന്തനു താക്കൂർ, വി മുരളീധരൻ, ഹൈബി ഈഡൻ MP തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.